ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കണ്ണൂർ നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. പോറ്റിയേ കേറ്റിയെ എന്ന പാരഡി ഗാനം പാടിയായിരുന്നു പ്രതിഷേധം. ബണ്ടി ചോറിനേക്കാൾ വലിയ ബണ്ടി ചോറുമാരായി സി പി എം നേതാക്കൾ ഈ നാട്ടിൽ മാറിയെന്ന് റിജിൽ മാക്കുറ്റി പറഞ്ഞു.
നമ്മൾ വിശ്വസിക്കുന്ന യഥാർത്ഥത്തിൽ അതിനന്വേഷണം പോകുമ്പോൾ അയ്യപ്പന്റെ പഞ്ചലോഹ വിഗ്രഹം പോലും ഇവർ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടില്ല എന്ന് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? ആ രൂപത്തിലുള്ള കൊള്ളക്കാരാണ്. നമുക്കറിയാം, വണ്ടി ചോറിനേക്കാളും വലിയ വണ്ടി ചോറുമാരായി സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ നാടിനകത്ത് മാറുമ്പോ ഇവർക്കെതിരെയുള്ള പ്രതിഷേധം ഈ നാടിന്റെ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ശ്രാവൺ റാവു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷനായി. V P Abdul Rasheed, Farseen Majeed, Rahul Vechottu, Robert Vellampally, Mahitha Mohanan, M K Varun എന്നിവർ സംസാരിച്ചു.